Hello everyone, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ലേസ് ചിക്കൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഷോർട്സിൽ ഇട്ടതായിരുന്നു, അത് എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാലോ എന്നും വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോക്ക് പോരായ്മകളുണ്ടാകും, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അറിയുന്നവർ എനിക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാല ആക്കിയതിന് ശേഷം ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ആ മസാല ചിക്കനുമൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് ശേഷം ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം, കുരുമുളക്, പിന്നെ മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ അരച്ച അരപ്പാണിത്. ഇത് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ടയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാരങ്ങ ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, നാരങ്ങൻ്റെ നീര്. ഇതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ നാരങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് ഇത് ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ നമുക്കിതൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നല്ലോണം മസാല പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇതൊന്ന് മസാല പിടിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറോളം ആയിട്ടുണ്ട് ചിക്കൻ ഇതുപോലെ ഇവിടെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ട ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള ലേസ് പൊട്ടിക്കാൻ പോകുന്നത്. ഇത് ഞാൻ വലിയൊരു പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ ചെറിയ പാക്കറ്റായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു വലിയ പാക്കറ്റും പിന്നെ ഒരു 2 ചെറിയ പാക്കറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ എടുത്ത ചിക്കനും ഞാൻ എടുത്ത ലേസൊക്കെ കറക്റ്റ് തന്നെ ആയിരുന്നു. ലാസ്റ്റ് ഒന്നും ബാക്കിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, കളഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റായിരുന്നു. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലൊന്നും പൊടിക്കരുത്, കൈ കൊണ്ട് തന്നെ പൊടിക്കുക കേട്ടോ. കയ്യിൽ ഗ്ലൗസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ടിട്ട് പൊടിച്ചാൽ കൈ വലിയ വേദന ഒന്നും എടുക്കില്ല കേട്ടോ. അങ്ങനെ എടുക്കാവും ബെറ്റർ. ഞാൻ ഇങ്ങനെ തന്നെ പൊടിക്കുക ചെയ്തിട്ടുണ്ടായിനെ. അപ്പോൾ ഇത് നല്ലോണം പൊടിച്ചെടുക്കുക. എന്നാൽ പൊടി പോലെ ആവുകയും ചെയ്യരുത്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ ചിക്കൻ എടുത്തിട്ട് ഇത് മുട്ടയിൽ ഇതുപോലെ മുക്കിയെടുത്ത് ലേസ് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾക്ക് എല്ലാ ചിക്കൻ്റെ പീസുകളും ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യേണ്ട ഒരു പണിയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ Lays chicken ഇവിടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Lays chicken ഇത് ഫ്രൈ ചെയ്യും കൂടെ ചെയ്ത് തന്നെ റെഡിയാവും. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ചാനലിൽ മോണിറ്റൈസേഷന് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതോടെ വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇതുവരെ വീഡിയോസൊന്നും ഇടാതെ ഇരുന്നത്. ഇപ്പം പിന്നെ എനിക്ക് ഇന്ന് നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസ് ഇട്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വീഡിയോസ് തുടരായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. എല്ലാവരും കാണുന്നവരൊക്കെ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളെ ലേസ് ചിക്കന് നല്ല ക്രിസ്പി ആയിട്ടുള്ള Lays chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇതൊക്കെ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മന്തി ലേസ് ചിക്കനും, ആഹാ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.